ഇന്നത്തെ നീയും ഞാനും എപ്പിസോഡ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ പൂക്കാലം വരവായിൻ്റെ മഹാ എപ്പിസോഡ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാർത്തിക ദീപവും അതുപോലെ തന്നെ ചെമ്പരത്തിയും അപ്ലോഡ് ചെയ്തിട്ട് അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണൂട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രാജാറാം രവീൻ്റെ ക്യാബിലേക്ക് വന്നിട്ട് രവീനോടായിട്ട് പറയാണ്, അതെ ഇനി തപസ് ഒഴിവാക്കാം. നീ അല്ലേ ചോദിച്ചത് ശ്രീലക്ഷ്മിയും ടീമും എവിടെയാണെന്ന് സർവേക്ക് പോയെന്ന്, നീ തന്നെ നേരിട്ട് കാണുമെന്ന് പറഞ്ഞിട്ട് തൻ്റെ കയ്യിലുള്ള ഫോൺ അങ്ങോട്ട് കൊടുക്കുകയാണ്. അങ്ങനെ രവി ആ ഫൂട്ടേജൊക്കെ കാണുകയാണ്. ഇവർ സർവേക്ക് പോയിട്ടുള്ള ആ ഫൂട്ടേജ് കണ്ടുതരാൻ രവിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ആ ഫൂട്ടേജ് കണ്ട ശേഷം thanks എന്നും പറഞ്ഞിട്ട് ആ ഫോൺ തിരിച്ചു കൊടുത്തിട്ട് രവി പോവാനൊരുങ്ങുമ്പം രവി നിന്നേന്നും പറഞ്ഞിട്ട് രാജാറാം രവിനെ തടഞ്ഞു നിർത്തിയിട്ട് പറയാണ്, നീ സർവേ എവിടെ നടക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഫൂട്ടേജ് കാണിച്ചത്. പക്ഷെ നീ ഇപ്പം അങ്ങോട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് ചുമ്മാ don't worry. ഈ സർവേ നടക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ അതത്ര സേഫ് അല്ല. അവർ തന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇടവഴിയിലൂടെയാണ് നടന്നു പോകുന്നത്. പിന്നെയാണെങ്കിൽ റോഡ് കയറിയ ഭയങ്കര ട്രാഫിക്കും. Don't worry എന്ന് ഞാൻ പറഞ്ഞില്ലേ ഡിയർ എന്നും പറഞ്ഞിട്ട് രവി ഇങ്ങനെ നമ്മൾ രാജാറാമിന്റെ മുഖത്ത് തട്ടി ആശ്വസിപ്പിച്ചിട്ട് പോകാനൊരുങ്ങുമ്പോൾ രവി ഒന്ന് നിന്നേ, നീ ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ സെക്യൂരിറ്റി ഇല്ലാതെ യാത്ര ചെയ്യുന്നത് കോൺസിക്വൻസസ് എന്താണെന്നുള്ളത് നിനക്കറിയില്ലേ? സോ നത്തിങ്. ഞാൻ വീണ്ടും പറയാണ് രാജാറാം, don't worry, safe ആയിരിക്കും. അതെ നീ ഒന്ന് റിലാക്സ് ചെയ്യ്, എന്നിട്ട് ഒരു കപ്പ് കോഫി എടുത്ത് കുടിക്കുന്നു പറഞ്ഞിട്ട് ആ കോഫി കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് രവി ഇങ്ങനെ പോവാനൊരുങ്ങുമ്പോൾ രാജാറാം ഏയ് രവി എന്ന് പറഞ്ഞിട്ട് വീണ്ടും തടയാൻ ശ്രമിക്കുകയാണ്. വകവെക്കാതെ രവി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്ന സീൻ രവീൻ്റെ വീട്ടിലാണ്. രാത്രി അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് എല്ലാ ജോലിക്കാരും ഇങ്ങനെ ചുറ്റിലും നിൽക്കുന്നുണ്ടോ. അതിലൊരാൾ വന്നിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ മരുന്ന് കോരി കൊടുക്കുന്നുണ്ടോ. അമ്മ അത് വയ്യാതെ ഇങ്ങനെ കുടിക്കുകയാണ്. ഇതേ സമയം രേഖയാണെങ്കിൽ കൂട്ടിലിട്ട വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് കളിക്കുകയാണ്. രേഖ ആരെയോ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രഘു കയറി വരുന്നത്. രഘു, ഞാൻ പ്രത്യേകം വിളിച്ച് പറഞ്ഞല്ലേ കുറച്ച് നേരത്തെ വരണമെന്ന്, എന്നിട്ടെന്താ ഇത്രയും ലേറ്റായി? ആ ഞാൻ കുറച്ച് ലേറ്റായി. അല്ല നീ എന്തിനാ കുറച്ച് നേരത്തെ വരാൻ പറഞ്ഞത്? അതെ ആ ഡോക്ടർ രവീന്ദ്രൻ പിള്ളയുടെ നമ്പർ കാണുന്നില്ല. മദറിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സുഖമില്ലാതായിരിക്കും, ചെറുതായിട്ട് പനിയും ചുമയൊക്കെ തുടങ്ങിയിട്ട്. ഓ my God, എന്നിട്ടെന്താ നീ നേരത്തെ പറയാതിരുന്നത്? അമ്മയ്ക്ക് പനിയും ചുമയോ? ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നല്ലേ, തണുത്ത കാലാവസ്ഥ കൊണ്ടായിരിക്കും. കാലാവസ്ഥ നിന്റെന്നും പറഞ്ഞിട്ട് രഘു രേഖനെ തട്ടി മാറ്റിയിട്ട് മാറി നിൽക്കുക അവിടെ എന്ന് പറഞ്ഞിട്ട് അമ്മേൻ്റെ അടുത്തേക്ക് പോവാണ്. ചേടാ ഇത് കണ്ടാ തോന്നല്ലോ ഞാൻ കാരണമാണ് മദറിലോക്ക് പനിയും ചുമയും വന്നേന്ന്. ഇതും പറഞ്ഞുകൊണ്ട് രേഖ രേഖയുടെ റൂമിലേക്ക് അങ്ങ് പോവാണ്. ഇതേ സമയം രഘു അമ്മേൻ്റെ റൂമിലേക്ക് പോവാണ്. ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടാണ് രഘു പോകുന്നത്. രഘു വരുന്നത് കാണുമ്പോൾ തന്നെ ജോലിക്കാരി ആ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് മാറി നിന്ന് കൊടുക്കുകയാണ്. രഘു പെട്ടെന്ന് തന്നെ അമ്മേൻ്റെ അടുത്ത് പോയി ഇരുന്നിട്ട് അമ്മേൻ്റെ നെറ്റിയിൽ കൈ വെച്ചിട്ട് ചോദിക്കുകയാണ്, അയ്യോ അമ്മേ പനി എത്രയുണ്ട് അമ്മേ, എത്ര നേരമായി അമ്മേ തുടങ്ങിയിട്ട്, അമ്മ ഇപ്പം എങ്ങനെയുണ്ട്? ഇതൊക്കെ കേട്ട് നിന്ന് അവിടെയുള്ള ആൾ പറയാണ്, അതേ ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് നീർക്കെട്ടിൻ്റെ അസുഖമാണ്, കഷായം കൊടുത്തിട്ടുണ്ട്, ഒന്നുറങ്ങിയാൽ നേരെയാവുന്നതേ ഉള്ളൂ. ഹേയ് അങ്ങനെ പറയരുത്, അസുഖം വന്നാൽ നേരിട്ട് ഡോക്ടറെ പോയി കാണണം, ഞാൻ ഇപ്പം തന്നെ ചേട്ടനെ വിളിച്ചു പറയാം പറഞ്ഞുകൊണ്ട് രഘു ഫോൺ എടുക്കുന്നത് കണ്ട അമ്മ പറയാണ്, വേണ്ട മോനെ, അവനെ വെറുതെ ബുദ്ധിമുട്ടിക്കേണ്ട, എനിക്കൊരു കുഴപ്പമില്ല. ആ ഗൗരി, രാത്രി അത്താഴത്തിന് എനിക്ക് ചെമ്പാവരി കഞ്ഞി മതി, പിന്നെയാണെങ്കിൽ കുറച്ച് വെള്ളം എടുത്തോളൂ ആവി പിടിക്കാൻ വേണ്ടിയിട്ട്, അതിൽ വിക്സ് ചേർക്കണോ? ആ കുറച്ച് ചേർത്തോളൂ.
അപ്പോൾ നമ്മുടെ രഘു പറയാണ്, ഇന്ന് നമ്മളുടെ ഡ്രൈവർമാരിൽ ഒരാളോട് രാത്രി ഇവിടെ നിൽക്കാൻ പറയൂ, ചിലപ്പോൾ ഡ്രൈവർ ആവശ്യം വരുമല്ലോ. ഒക്കെ കേട്ടിട്ട് ആ ജോലിക്കാർ തിരിച്ചു പോകുമ്പോൾ, അല്ല അമ്മേ, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാൻ അമ്മയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും കേട്ടോ, അമ്മയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാം. അതെ, അമ്മ ഒരു സ്ത്രീയാണ്, അമ്മയ്ക്കൊരു ആവശ്യമുണ്ടെങ്കിൽ എല്ലാ ആവശ്യങ്ങളും പറയാൻ പറ്റുന്നത് മകളോടാണ്, മകളില്ലെങ്കിൽ മരുമകളോടായിരിക്കണം. അങ്ങനെ ഒരാൾ ഈ വീട്ടിൽ അമ്മയുടെ അടുത്തില്ല. രഘുക്കുഞ്ഞ് ഇത് വേണം ആലോചിക്കാൻ എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് കടന്നു പോവാണ്. അതിനുശേഷം നമ്മുടെ രഘു ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് അയാൾ പറഞ്ഞ കാര്യങ്ങൾ എന്നെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അമ്മയും ഒരു സ്ത്രീയാണ്, അമ്മയുടെ ഏതാവശ്യങ്ങളും പറയാൻ അമ്മയുടെ അടുത്ത് മകൾ വേണം, മകളില്ലെങ്കിൽ ആ സ്ഥാനത്ത് മരുമകൾ വേണം. അങ്ങനെ ഒരാൾ ഈ വീട്ടിൽ അമ്മയ്ക്കില്ല. ഇത് ആലോചിച്ചിട്ട് നമ്മുടെ രഘുവിന് വീണ്ടും വീണ്ടും സങ്കടമാണ്. ഇതേ സമയത്ത് രവി ഇങ്ങനെ കാറിൽ പോവുമായിരിക്കും. അപ്പോഴാണ് ശ്രീലക്ഷ്മി നടന്നു പോകുന്നത് കണ്ടിട്ട് നമ്മുടെ രവി കാർ അവിടെ നിർത്താൻ പറയാണ്.
എന്റെ തൊട്ടടുത്ത് കാറ്
നിർത്തിയത് കണ്ട് ശ്രീലക്ഷ്മി ഒന്ന് നോക്കുകയാണ്. അപ്പോൾ രവി ആയിരിക്കും കാറിൽ. അങ്ങനെ ശ്രീലക്ഷ്മി എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ രവി പറയാണ്, ശ്രീലക്ഷ്മി കയറൂ, ഞാൻ കൊണ്ടുപോയി വിടാം, രാത്രി ഇരുട്ടിയതല്ലേ, അപ്പോൾ ഇങ്ങനെ നടന്നു പോകുന്നത് ശരിയല്ല. വേണ്ട സർ, thank you, ഞാൻ നടന്നു പോയിക്കോളാം. എന്താ ശ്രീലക്ഷ്മി, ഞാൻ നിന്നോട് സോറി പറഞ്ഞതല്ലേ, പിന്നെന്തിനാ നീ എന്നോട് ഇങ്ങനെ തന്നെ? ഇതൊക്കെ നമ്മുടെ ത്രിവിക്രമൻ കാണുന്നുണ്ടാവും ഇവരുടെ സംഭാഷണം. എന്നിട്ട് അയാൾ ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്.
തനിക്കെന്താ
ഞാൻ പറയുന്നത് കേൾക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? ഇതിന് മറുപടിയായിട്ട് ശ്രീലക്ഷ്മി ഒന്നും പറയാതെ തന്നെ ശ്രീലക്ഷ്മി അവിടെ നടന്നു പോവാണ്. ഇത് കണ്ട രവിവർമ്മൻ, ശ്രീലക്ഷ്മി അന്ന് അവിടെ നിൽക്കൂ. ശ്രീലക്ഷ്മി മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നടന്നു പോവാണ്. അങ്ങനെ ത്രിവിക്രമൻ്റെ എടുത്തെത്താറായപ്പോഴേക്ക് അയാൾ അവിടുന്ന് വണ്ടി മാറ്റിയിട്ട് ബാക്കോട്ട് വലിയാണ്, ശ്രീലക്ഷ്മി തന്നെ കാണാതിരിക്കാൻ വേണ്ടി.
ശ്രീലക്ഷ്മി ഇങ്ങനെ ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെ ശ്രീലക്ഷ്മിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ രവി സാറും അതിന് പിന്നാലെ ത്രിവിക്രമനും ഇവരുടെ ഫോട്ടോസൊക്കെ പകർത്തിക്കൊണ്ട് ഇങ്ങനെ നടന്നു പോവാണ്. ആ സമയത്താണ് ശ്രീലക്ഷ്മി ഒരു ഓട്ടോ വരുന്നത് കാണുന്നത്. അപ്പോൾ ശ്രീലക്ഷ്മി പെട്ടെന്ന് തന്നെ കൈ കാട്ടി നിർത്തിയിട്ട് ഓട്ടോയിൽ കയറുമ്പോൾ നമ്മുടെ രവി സാറും തൊട്ട് പിന്നാലെ തന്നെ ചാടി കയറുകയാണ് ആ ഓട്ടോയിലേക്ക്. ഇതൊക്കെ പകർത്തി ത്രിവിക്രമൻ അവിടെ നിൽക്കുന്നുണ്ട്. എവിടേക്കാണ് മാഡം? അതിനൊരു ഉത്തരവും പറയാതെ ശ്രീലക്ഷ്മി നിൽക്കുമ്പോൾ ശ്രീലക്ഷ്മി, അതെ ഞങ്ങൾ ഒരുമിച്ച് വന്നതാ, പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞാൽ സർ എവിടേക്കാ പോവണ്ടേ ഒന്ന് പറ. എവിടേക്കാ പോവണ്ടേ എന്നുള്ള ഇവളോട് ചോദിക്ക്. അതെ, ഇദ്ദേഹമല്ലേ ഓടി വന്ന് കയറിയത്, അതുകൊണ്ട് ഇദ്ദേഹത്തോട് ചോദിച്ചാൽ മതി എവിടേക്കാ പോവണ്ടേ. അയ്യോ എൻ്റെ സാറേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് പോവുമായിരുന്നു, നിങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ഒന്ന് പറ, ഞാൻ മീറ്റർ ഇട്ടോളാം. മീറ്റർ ഇട്ടാൽ പൈസ തരേണ്ടി വരും, വെറുതെ ഇറങ്ങിയിട്ട് അങ്ങ് പോവാനൊന്നും പറ്റില്ല. ഇതിന് മറുപടിയായിട്ട് അവരൊന്നും പറയാത്തത് കാണുമ്പോൾ അയാൾ മീറ്റർ ഇട്ടിട്ട് പറയാണ്, ദേ മീറ്റർ ഇട്ടിട്ടുണ്ട്, ഇനി എവിടേക്കാന്ന് വെച്ചാൽ പോവാലോ. ദൈവമേ കാത്തോളണേ. ഇന്നത്തെ കലാശക്കൊട്ട് ഓട്ടോ എന്നും പറഞ്ഞിട്ട് അയാൾ ഓട്ടോ എടുത്ത് പോവാണ്. അതിന് പിന്നാലെ തന്നെ നമ്മുടെ രവീൻ്റെ വണ്ടി ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് സന്തോഷിച്ച് ത്രിവിക്രമനും അദ്ദേഹത്തിന്റെ വണ്ടി എടുത്ത് പോവാണ്.
പിന്നെ ഓട്ടോ കുറേ മുമ്പോട്ട് പോയ ശേഷവും ഇവരൊന്നും പറയാതെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടതും, സാറേ കുറേ നേരമായി ഓട്ടോ ഓടുന്നു, ഇതുവരെ എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടില്ല. ഇതിനു മറുപടിയായിട്ടും അവരൊന്നും പറയുന്നില്ല. അല്ല, ഇവരിപ്പോൾ ഈ നാട്ടുകാരായിരിക്കില്ലേ? ഹാ ഭാഗ്യം, എന്തായാലും മലയാളം അറിയാം.
അല്ലെങ്കിൽ
പണ്ട് ഹിന്ദി പഠിക്കാത്തതിൻ്റെ ശിക്ഷ ഞാനിപ്പോൾ അനുഭവിച്ചേനെ. അല്ല സർ, സത്യത്തിൽ നിങ്ങൾക്കറിയില്ലേ എവിടേക്കാ പോവേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ഇവളോട് ചോദിക്കാൻ.
മാഡം ഒന്ന് കനിയണം മാഡം, മാഡം ഒന്ന് പറഞ്ഞു തരണം എവിടേക്കാണ് പോവേണ്ടത്. നിങ്ങളെ വീട്ടിൽ വിട്ടിട്ട് വേണം, എനിക്കുണ്ട് ഭാര്യയും മക്കളൊക്കെ, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് നിങ്ങളെപ്പോലെ ഭാര്യയോട് പിണങ്ങാൻ പോവണമെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനും പറയുന്നില്ല എവിടേക്ക് പോകണമെന്ന്. മാഡം അങ്ങനെ പറയരുത്, ഇത് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിട്ട് പട്ടിണിക്ക് കിടക്കണം എന്നുള്ള അവസ്ഥയായി എൻ്റേത്.
കുഞ്ഞു
പറഞ്ഞ് അയ്യോ അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഇനി നിങ്ങൾ വീണ്ടും വഴക്കിടേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞേനെ എവിടേക്കാണ് പോവേണ്ടതെന്നില്ല, പക്ഷെങ്കിൽ ഇനി ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും ഇദ്ദേഹം സമ്മതിക്കില്ല, അതാ ഞാനൊന്നും പറയാത്തതെന്ന് ശ്രീലക്ഷ്മി പറയുമ്പോൾ ഇതിന് മറുപടിയായിട്ട് രവി പറയണേ, അതെ ഇവളോട് പറ, ഇവളെന്നെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്.
എന്തു
അയ്യോ ഞാൻ ആരെയും തെറ്റിദ്ധരിച്ച് വെച്ചിട്ടില്ലേ, അത് ചേട്ടൻ തന്നെ പറഞ്ഞു കൊടുക്ക്, പിന്നെ എങ്ങനെ എന്നെ വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്നൊന്നും ചേട്ടൻ ചോദിക്കുക അവളോട്. തന്നെയാണ് എൻ്റെയും പ്രോബ്ലം, ഇദ്ദേഹം എന്താണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതെന്താണ് നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത അത്ര പ്രോബ്ലം?
എനിക്ക് വിശദീകരണമൊന്നുമില്ല. ഇദ്ദേഹത്തിന്റെ രീതി, ഇദ്ദേഹം എടുക്കുന്ന ഡിസിഷൻ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കൂ ചേട്ടാ. ഒരാളൊരു തീരുമാനം എടുക്കുന്നത് അത് വളരെ ആലോചിച്ചിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരിക്കും. തീരുമാനം എടുക്കാൻ എന്തിനിത്ര സമയം എടുക്കുന്നു? ഇദ്ദേഹം എടുക്കുന്ന തീരുമാനം മറ്റുള്ളവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടാക്കുന്നു എന്ന് പോലും ഇദ്ദേഹം ആലോചിക്കാറില്ല. വെറും സ്വന്തം കാര്യം മാത്രം ആലോചിക്കുന്നതല്ല പ്രേമം. തങ്ങളുടെ ചുറ്റിലുള്ള ആൾക്കാരെ കൂടി നമ്മൾ പരിഗണിക്കണം എന്ന് പറഞ്ഞു കൊടുക്കൂ ചേട്ടാ. ഷെടാ കൊള്ളാലോ, എൻ്റെ വാക്കുകൾ തിരിച്ച് എന്നോട് തന്നെ പറയുന്നു. അതെ, ചില അവസരങ്ങളിൽ സ്വന്തം വാക്കുകൾ തന്നെ വീണ്ടും വീണ്ടും ഓർക്കുന്നത് നല്ലതാ. അതെ, എനിക്ക് നല്ല ഓർമ്മശക്തിയുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. അതെ അതെ അതെ, ഞാൻ മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കാതിരിക്കുകയാണെങ്കിൽ ഞാനിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാതെ ഇന്ന് ഇവളുടെ കൂടെ ഇപ്പൊ വരുമായിരുന്നോ? ഏട്ടനും ശ്രീക്കും ഭയങ്കര സങ്കടമാണ്. എന്നാലും ശ്രീ പറയാണ്, അതെ ഭക്ഷണം കഴിക്കാതെ വരേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ വിശന്നോണ്ടിരിക്കാൻ, ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ വന്നത് പറഞ്ഞ് അവരിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ എന്താ സാറേ നിർത്തിക്കളഞ്ഞത്? അതെ കേൾക്കാൻ നല്ല രസമുണ്ട്, ഇനി സാറിന്റെ ഊഴ ഒന്ന് പറയൂ സാറേ, എന്ത് രസടോ. സംസാരിച്ചല്ലോ അത് മതി, ഇപ്പം നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് വാക്കുകൾ വരുന്നില്ലല്ലോ. ചേട്ടാ അവിടെ ഒരു തട്ടുകട ഉണ്ട്, അവിടെ നിർത്തിയാൽ മതി എന്ന് ശ്രീലക്ഷ്മി പറയുന്നത് കേട്ടിട്ട് രവിക്കും സന്തോഷമാവാണ്. ഇതേ സമയത്ത് ശ്രീയുടെ വീട്ടിലേക്ക് അച്ഛൻ ഭയങ്കര സന്തോഷത്തോടുകൂടി കയറി വരേക്കും. ആ സമയത്ത് അമ്മ ഇങ്ങനെ തയ്ച്ചോണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ അച്ഛൻ കയറി വന്നിട്ട് എടി സരോജം, അച്ഛൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഒരു പാട്ടൊക്കെ പാടി ഇങ്ങനെ ഡാൻസ് ചെയ്യാണ്. എന്നിട്ട് സരോജമ്മ ചിരിക്കുകയാണ്, എന്താ ശ്രീയുടെ അച്ഛ ഇളകിയാണല്ലോ വരവ്, എന്താ ഇത്ര സന്തോഷിക്കാൻ? ശ്രീയുടെ അച്ഛ വരുന്ന വഴിയിൽ പോലീസിന്റെ വല്ല ഇടിയും കിട്ടിയിട്ടാണോ ഇളകിയിരിക്കുന്നത്? നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ ചെയറിലിരുന്നിട്ട് പറയാണ്, ഇത്രയും കാലത്തിനിടയിൽ നമ്മുടെ കടയിൽ നടക്കാത്തൊരു സംഭവം നടന്നു. എന്ത് സംഭവം? ഇവിടെ വന്നിരിക്കും, ഞാൻ പറയട്ടെ. അതെ എനിക്ക് ഇവിടെ ഇരുന്നാലും ചെവി കേൾക്കാം. എടി നീ അവിടെ ഇരുന്ന് കേൾക്കേണ്ട സംഭവമല്ലെന്ന് പറഞ്ഞിട്ട് അച്ഛൻ തന്നെ അമ്മേനെ പിടിച്ചിട്ട് അവിടെ ഇരുത്തുകയാണ്. എന്നിട്ട് അച്ഛൻ വേറൊരു ചെയറിട്ടിട്ട് അച്ഛൻ ഇരിക്കുന്നുണ്ട്. ആ ഇനി പറ, ഞാൻ കേൾക്കട്ടെ. ഇന്ന് നമ്മുടെ കടയിൽ വലിയൊരു ഗസ്റ്റ് വന്നു. ആരാന്ന് പറയാമോ നിനക്ക്? ആരാന്ന് പറയാനേ എനിക്ക് ദിവ്യദൃഷ്ടിയൊന്നും ഇല്ലല്ലോ. അതെ നമ്മുടെ കടയിൽ വന്നത് പറയാൻ നിനക്ക് ദിവ്യദൃഷ്ടിന്റെ ആവശ്യമൊന്നുമില്ല. വലിയൊരു മാഡമാ വന്നത്. മാഡമോ? അതെ. ആരാ? അതാരായിരിക്കും നീ ഒന്ന് ഊഹിച്ച് പറ. അതെ വല്ല സിനിമാ നടിയായിരിക്കും. എടി സിനിമാ നടിയൊക്കെ നമ്മളുടെ ചെറിയ കടയിൽ വരുമോ? പിന്നെ ആരായിരിക്കും? അതെ എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കും. ആ വെളുത്ത് തടിച്ചിട്ട് ആ ചൊക ചൊകാന്നുള്ള പെണ്ണും പിള്ള. അയ്യോ അതിനേക്കാൾ ഭേദം നീ എന്നെ അങ്ങോട്ട് കൊല്ല്. അതെ, നമ്മളുടെ കടയിൽ വന്നത് ഇന്ന് ശ്രീലക്ഷ്മി മേഡാണ്, നമ്മളുടെ മോളൂട്ടി. അവളാണോ നിങ്ങളുടെ കടയിൽ വന്നത്? ജോലിക്ക് പോയ അവളെന്തിനാ നിങ്ങളുടെ കടയിലേക്ക് വരുന്നത്? ഇത് വന്നത് തന്നെ അവളുടെ ജോലിയുടെ ഭാഗമായിട്ടാ. അതെ, രാജനന്ദിനി സാരിന്റെ സർവേ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവൾ വന്നത്. എന്നാ കൊള്ളാലോ, വെറും കൊള്ളാന്നല്ല, ഗംഭീരമായിരുന്നു. അവളുടെ വരവൊന്ന് കാണണമായിരുന്നു. അവൾ കടന്നു വരുമ്പോൾ ബോഡി ഗാർഡ്സിനെ പോലെ നല്ല നീറ്റ് പാൻറ്റും ഷർട്ടും ഇട്ടിട്ട് 3 പേര് അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അവൾ വരുന്നത് കണ്ടപ്പോൾ എനിക്കേതോ IAS officer വരുന്നത് പോലെയാ തോന്നിയത്. അല്ലേ ഈ IAS എന്ന് പറയുമ്പോൾ നമ്മുടെ കളക്ടർ ജോലി. അതെ അതെ, അത് തന്നെ. അന്നേരം നമ്മുടെ സഹദേവൻ മുതലാളി അവളോട് കാണിച്ച ബഹുമാനം ഒന്ന് കാണണമായിരുന്നു നീ. ജ്യൂസ് കഴിക്കുന്നോ മാഡം, കോഫി കഴിക്കുന്നോ മാഡം, സാൻഡ്വിച്ച് കഴിക്കുന്നോ, അങ്ങനെയൊക്കെ അവളുടെ കൂടെ വന്ന് ആ കോട്ടിട്ട അവരും അവളോട് പെരുമാറിയത് അങ്ങനെയായിരുന്നു. മാഡം അതെഴുതിയോ, ഇത് നോട്ട് ചെയ്തോ മാഡം, അതെഴുതൂ എന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ മോൾ അതൊക്കെ എഴുതിയെടുക്കുന്നത് കണ്ടപ്പോൾ സരോജം എനിക്ക് തോന്നിയത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന കളക്ടർമാരിങ്ങനെ എഴുതിയെടുക്കുന്നില്ലേ അതുപോലെ തോന്നി സരോജം എനിക്ക്. സരോജം, ഇന്നത്തെ ദിവസമാണ് എൻ്റെ ജീവിതം സഫലമായെന്ന് എനിക്ക് തോന്നിയത്. ഇത് കേട്ടേരം സരോജ് അങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട്, എൻ്റെ കരിക്കോത്തിയമ്മ ഇന്ന് എൻ്റെ മോളെ കൊണ്ടുപോയതുപോലെ എന്നും നീ കൊണ്ടുപോവണേ, അങ്ങനെ അച്ഛനും ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലേ, എല്ലാ മാസവും 10 ദിവസം ഞാൻ പുഷ്പാഞ്ജലി കഴിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാനം. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആ നിമിഷം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.